ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. തേങ്ങ ഒന്നും വറുത്ത് ചേർക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാർ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിനായിട്ട് ചുവന്ന പരിപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞ് വെക്കാം കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഞാൻ എൻ്റെ കയ്യിലുള്ള പച്ചക്കറികൾ വെച്ചിട്ടാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയ ഉരുളങ്കിഴങ്ങ്, രണ്ട് മുരിങ്ങാക്കായ, രണ്ട് ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, ഒരു വലിയ ഉള്ളി, ഒരു വലിയ തക്കാളി, നാല് വെണ്ടക്ക, ചെറിയ ഉള്ളി, വെളുത്തുള്ളി. പരിപ്പ് നല്ല വെന്തതിന് ശേഷം വെണ്ടക്ക ഒഴികെയുള്ള എല്ലാ കഷ്ണങ്ങളും ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് മൂടി വെച്ച് വേവിക്കുക. ഇതിനി പകുതി വേവാകുമ്പോൾ വെണ്ടക്ക ഇട്ട് കൊടുക്കുക. സാമ്പാറും കായം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ പൊടിയാണുള്ളത്, അതുകൊണ്ട് കുറച്ച് പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് വെന്തതിന് ശേഷം ഇറക്കി വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വറവിട്ട് ഒഴിക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള സാമ്പാർ പൊടിയാണ് കേട്ടോ. ഈസ്റ്റേൻ്റെ സാമ്പാർ പൊടിയാണ് ഞാൻ എടുക്കാറ്. കടുക്, ഉലുവ, ചെറിയ ഉള്ളി, വറ്റൽമുളക്, മല്ലിയില. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കുക. അതിന് ശേഷം ഒരു ടീസ്പൂൺ ഉലുവയും ചെറിയ ഉള്ളിയും ചേർത്ത് വറുത്തെടുക്കുക. ഉള്ളി ഒരു ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് സാമ്പാർ പൊടിയും കൂടി ചേർത്ത് വറുത്തെടുക്കുക. അഞ്ച് ടീസ്പൂൺ സാമ്പാർ പൊടിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഒന്ന് തീ കുറച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
തേങ്ങ വറുക്കാൻ മടിയുള്ളവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാൻ ഇങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കാറ്. ഈ ഒരു വറവാണ് കേട്ടോ സാമ്പാറിന് ടേസ്റ്റ് കൂട്ടുന്നത്. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണുന്നത് വരെ ഇൻഷാ അല്ലാ.